സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
തെക്കുംകര വിരുപ്പാക്കയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്ക്. ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളാണ് ആക്രമിച്ചതെന്ന് പരാതി. വിരുപ്പാക്കയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുൻവൈരാഗ്യത്തിന്റെ പേരിൽ അകാരണമായി സംഘം ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. 35 വയസ്സുള്ള VJ Jamal, 28 വയസ്സുള്ള AA Abhilash എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്ക് പറ്റിയ ഇരുവരും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വിരുപ്പാക്ക സ്വദേശി വിഷ്ണു, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ ആക്രമിച്ചത്.
കുറച്ച് ആളുകൾ കൂടിയിട്ട് വന്നിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഈ വിഷ്ണു, അതുപോലെ തന്നെ വിനോദ്, പിന്നെ നിഖില്, അങ്ങനെ പറയുന്ന അഖില് പറയുന്ന ആളുകൾ കൂടിയിട്ട് ഒരു അഞ്ചാറ് പേരോടുണ്ട് അവർ. അങ്ങനെ വന്നിട്ട് നമ്മളെ മുന്നേ അവർക്കൊരു കേസ് ഉണ്ടായിട്ട് അവിടെ വിരുപ്പാക്കയിൽ മാൻവേട്ടയുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. അതിന്റെ പുറത്ത് അവർ ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ച ആളുകളാണ്. അപ്പൊ അത് നമ്മളവിടെ പാർട്ടിയാണ് ചെയ്ത്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമാണ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവര് തുടർച്ചയായി ഇപ്പോൾ അവർ ഇറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ഒരു അറ്റംപ്റ്റാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ കാര്യമായിട്ട് അവർ വന്ന് ഇവര് മറ്റേ കൈവാളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മുഖത്തടിക്കലും കാര്യങ്ങളും ഒരു അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ കരുമത്ര പള്ളി പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമ്മളെ പള്ളി പെരുന്നാൾ കഴിഞ്ഞ് നമ്മളവിടെ ഇരിക്കുകയായിരുന്നു. ഇരുന്ന് വർത്താനം പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഇവർ കുറച്ച് ആളുകൾ ഓടി വന്ന് അവിടെ നിന്ന് അവർ നമ്മളെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ വധഭീഷണി മുഴക്കുകയും അത് വീട്ടിൽ എന്താ പറയുക, മക്കൾക്ക് അച്ഛനില്ലാണ്ടേക്കും, നിന്നെ അമ്മേനെ അവരെ അമ്മേനെ വിളിച്ച് സത്യട്ടിട്ടാണ് അവർ പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേയും പല ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ളതാണ് ഇവര്. മംഗലൊരു സംഭവം ഉണ്ടായി, അതിൽ പ്രതികളായിട്ടുള്ള ആളുകളാണ് ഇവര്. അതുപോലെ തന്നെ ഈ മാൻവേട്ട കേസ്, അതുപോലെ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചതാണ് ആ സംഭവം. അത് അവിടുത്തെ പാർട്ടി നേതൃത്വമാണ് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ആ നേതൃസ്ഥാനത്തിരിക്കുന്ന നമ്മളെ ഇവര് ഇല്ലാണ്ടാക്കാനും അതുപോലെ തന്നെ വധഭീഷണി മുഴക്കലും അതുപോലെ തന്നെ കൊല്ലുമെന്ന് പറയലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടെയാണ് സംഭവം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം വിഷ്ണു മാനിനെ വേട്ടയാടിയതിന് അറസ്റ്റിലായതിന്റെ വൈരാഗ്യത്തിലാണ് അക്രമം നടത്തിയത്. വിരുപ്പാക്കയിലെ ക്രമസമാധാനം തകർക്കുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെ ഈ പ്രവർത്തിക്കെതിരെ വ്യാപക പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി രംഗത്ത്. വടക്കാഞ്ചേരി പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പറഞ്ഞു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.